തന്റെ ഔദ്യോഗിക തിരക്കുകൾക്കിടയിലും കൃഷി ചെയ്ത് മറ്റുള്ളവർക്ക് മാതൃകയാവുകയാണ് കോഴിക്കോട്ടെ പെരുവയൽ പഞ്ചായത്ത് പ്രസിഡന്റ് സുബിത തോട്ടോഞ്ചേരി. വീടിനോട് ചേർന്നുള്ള തരിശു ഭൂമിയിലാണ് സുബിതയുടെ പച്ചക്കറി കൃഷി.
കർഷകർക്ക് നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ മുൻകൈയെടുത്ത പ്രസിഡന്റാണ് സ്വയം ഒരു കാർഷിക മാതൃക തീർത്തിരിക്കുന്നത്. വീടിനോട് ചേർന്ന് തരിശായി കിടന്ന 50 സെന്റ് സ്ഥലത്ത് ചെയ്ത റെഡ് ലേഡി ഇനത്തിൽപ്പെട്ട പപ്പായ കൃഷിയാണ് 100 മേനി വിളഞ്ഞത്. മറ്റുള്ളവർക്ക് കാർഷിക സന്ദേശം നൽകുക എന്നതാണ് തന്റെ ലക്ഷ്യമെന്ന് സുബിത പറഞ്ഞു.
പഞ്ചായത്ത് മുഖേന നിരവധി കർഷകർക്ക് ഗുണപ്രദമായ രീതിയിലുള്ള പദ്ധതികൾ നമ്മൾ ആവിഷ്കരിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. നല്ല തൈകൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന കാർഷിക കർമ്മസേനയുടെ പ്രവർത്തനം നടക്കുന്നുണ്ട്. കർഷകർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാവിധ പ്രവർത്തനങ്ങളും നടത്താൻ വേണ്ടി തയ്യാറായിക്കൊണ്ടാണ് കാർഷിക കർമ്മസേന മുന്നോട്ട് പെരുവയൽ പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് അവർ തയ്യാറാക്കിയ റെഡ് ലേഡി പപ്പായ തൈ വാങ്ങി ഒന്ന് നട്ടാലോ എന്നുള്ള ഒരു ചിന്ത വന്നു. എനിക്ക് ഇത് വലിയ ഒരു നല്ല രീതിയിലുള്ള ഒരു കൃഷിയായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ഇത്തരത്തിലുള്ള കൃഷി എനിക്കിങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ എല്ലാ ആളുകൾക്കും ഈ കൃഷി വിജയിപ്പിച്ചെടുക്കാൻ വേണ്ടി സാധിക്കും.
6 മാസം മുൻപ് പാകിയ പപ്പായ തൈകളിലെല്ലാം ഇപ്പോൾ പപ്പായകൾ സമൃദ്ധമാണ്. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ കാർഷിക മികവ് കേട്ടറിഞ്ഞ് നിരവധി ആളുകളാണ് പപ്പായ വാങ്ങാനെത്തുന്നത്. പപ്പായ കൃഷിക്ക് പുറമെ വിവിധ വാഴകളും പച്ചക്കറികളും ഇടവിളകളായി വിളയുന്നുണ്ട്. Kerala Vision News, Kozhikode.